ഇത്രയും ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അദ്ദേഹം വളരെ തുച്ഛമായ രീതിയിൽ നമ്മുടെയൊക്കെ ശ്രമങ്ങൾക്ക് ജില്ലാ പഞ്ചായത്താണെങ്കിലും അതോടൊപ്പം തന്നെ പ്രിയങ്കരനായിട്ടുള്ള മിനിസ്റ്ററാണെങ്കിലും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ പദ്ധതി വിഹിതങ്ങൾ നിർവഹിക്കാൻ വേണ്ടി തയ്യാറാവുമ്പോഴും അതിനൊരു സംവിധാനം ഇല്ലെങ്കിൽ നമുക്ക് ആ വിഹിതം ചെലവഴിച്ചുകൊണ്ട് ഇവിടെ നിർവഹണം നടത്താനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സംവിധാനം ഉണ്ടാകാത്തൊരു കാലത്ത് വളരെ തുച്ഛമായ രീതിയിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരേക്കറിലധികം ഭൂമി നമുക്ക് അനുവദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനത്തിന് തയ്യാറായിട്ട് ഏറെ ബഹുമാന്യനായിട്ടുള്ള താരിഫ് മൊയ്തീൻ ഹാജിയെ ഏറെ സന്തോഷം ഞാൻ ആദ്യം തന്നെ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂളിന് ഇങ്ങനെയൊരു സംവിധാനത്തിൽ നമുക്കെല്ലാവർക്കും കൂടിയിരുന്നു കൊണ്ട് വർഷങ്ങളായിട്ടുള്ള ഇവിടെ അതിൻ്റെ സ്വാഗത പ്രസംഗത്തിൽ പ്രിയങ്കരനായിട്ടുള്ള പി ടി എ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, നൂറ്റമ്പത് വർഷത്തിലധികം പഴക്കമുള്ള നമ്മുടെ സ്കൂളിന് ഇന്ന് നമ്മൾ കാണുമ്പോൾ ഏറെ വേദനയോടുകൂടി ഞാനൊരു ജനപ്രതിനിധിയായി ബ്ലോക്ക് ഗ്രാമ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് എൻ്റെ ഡിവിഷനിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കയറി വന്നപ്പോൾ ഏറെ വേദന തോന്നിയിരുന്നു. ഇന്നും അത് ഞാൻ ഏത് മീറ്റിങ്ങിലും ഞാൻ സൂചിപ്പിക്കാറുണ്ട്. ജില്ലാ പഞ്ചായത്തിലും ഇത് സൂചിപ്പിക്കുമ്പോൾ എല്ലാവരും കളിയാക്കും, ആ ശ്രീദേവി മെമ്പർ എണീറ്റിട്ടുണ്ട് പൊന്മുണ്ടം സ്കൂളിനെ കുറിച്ച് പറയാനാണ്. ഇവിടെ നമ്മളൊരു മീറ്റിംഗ് നടത്തിയപ്പോൾ നമ്മുടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു മെമ്പർക്ക് എപ്പോഴും പറയാനുള്ളത്. കാരണം മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് അമ്പത്തിനാല് ക്ലാസ് റൂമുകളോളം ഇന്നത്തെ നമ്മുടെ ഏറ്റവും നൂതനമായ ഈ കാലഘട്ടത്തിൽ എ ഐ കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തൊക്കെ പറന്ന് നടക്കുന്ന ഈ സമയത്തും നമ്മുടെ കുട്ടികൾ ഒതുങ്ങിച്ചേർന്നുകൊണ്ട് ഒരു ഇന്റർവെൽ സമയത്ത് പോലും ക്ലാസ് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാതെ നമ്മുടെ കുട്ടികൾ പഠിക്കുക എന്ന് പറയുന്നത് നമുക്കൊക്കെ ഏറെ വേദനയുണ്ടാക്കുന്നതാണ്. വളരെ സന്തോഷമുണ്ട് പ്രിയങ്കരനായിട്ടുള്ള മിനിസ്റ്ററുടെ ശ്രമഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലത്തിൽ ഇത്തരത്തിലൊരു സ്കൂള് ഈ ഏറെ വൈകിയ ഈ സമയത്തെങ്കിലും നമുക്ക് ശാശ്വതമായിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ബിൽഡിങ്ങോടുകൂടി, ഒരു ഹൈടെക് ബിൽഡിങ്ങോടുകൂടി ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളും പ്രാവർത്തികമാകുക, അത് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം ഇവിടെ പൂവണിയാൻ പോവുകയാണ്. അതിന് തറക്കല്ലിടാൻ പോകുന്ന ഈ സുദിനത്തിൽ ഏറെ സന്തോഷമുണ്ട്. നമുക്കൊക്കെ അറിയാം ഈ സ്കൂളിൻ്റെ നാൾ വഴികൾ. ഒട്ടേറെ കാലങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ഈ സ്കൂളിൻ്റെ രണ്ടായിരത്തി ആറില് ഹയർ സെക്കൻഡറി സ്കൂൾ ഹൈസ്കൂളായിട്ട് പിന്നെ അപ്ഗ്രേഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും അത് ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയും അന്നത്തെ സർക്കാരുകളൊക്കെ അതിനെ മുൻപന്തിയിൽ നിന്ന് ശ്രമിക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ വാർഷിക പദ്ധതി ജില്ലാ പഞ്ചായത്ത് അന്നത്തെ ഡിവിഷൻ മെമ്പർ വെട്ടം മാലിക്കോയ സാഹിബ് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് പ്രിയങ്കരനാട്ട താരിഫ് മൊയ്തീൻ ഹാജിയിൽ നിന്ന് വളരെ തുച്ഛമായ ആ വില ഉപയോഗിച്ചുകൊണ്ട് ഒരു ഏക്കറും പോയിന്റ് പൂജ്യം എട്ട് സെന്റ് സ്ഥലവും നമ്മുടെ സ്കൂളിൽ ലഭ്യമാക്കി എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് എല്ലാ സ്കൂളിലും നൂറ്റി അൻപത്തിനാല് സ്കൂളുകൾക്ക് നിരന്തരമായിട്ട് ഫണ്ടുകൾ ചെലവഴിച്ചുകൊണ്ട് വിദ്യാഭ്യാസ